ഒന്നും വലുതാക്കാൻ നോക്കണ്ട. L D F L D F ആണ്, ഇടതുപക്ഷമാണ്. ആ പക്ഷത്തിന് തീർച്ചയായിട്ടും പക്ഷപാതിത്വമുണ്ട്. അത് ഏതാണ്ട് എല്ലാവർക്കും അറിയാം. പണിയെടുക്കുന്നവരോട്, പാവങ്ങളോട്, തൊഴിലാളികളോടെല്ലാമുള്ള പക്ഷപാതിത്വമാണ് എൽ ഡി എഫ്. അത്രയേ ഉള്ളൂ.
സി പി ഐയുടെ ഒരു അതൃപ്തി പല കാര്യങ്ങളിലും അതിൽ വേണ്ടത്ര അത് അഡ്രസ് ചെയ്യപ്പെടാതെ പോകുന്നു എന്നുള്ളത്.
ഇല്ല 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 ഒന്നുമില്ല. L D F L D F ആയിട്ട് പോകും.
രമേശ് ചെന്നിത്തലയ്ക്ക് വലിയ വിമർശനം ഇന്ന് താങ്കൾക്കെതിരെ ഉയർത്തിയിരിക്കുന്നത് താങ്കളുടെ വാക്കിന് ഒരു വിലയും കൽപ്പിക്കുന്നില്ല എന്നുള്ളതാണ്.
അതൊന്നും കേട്ട് ഒരു പ്രകോപനം എനിക്കുണ്ടാവില്ല. എൽ സി പി ഐ അഭിമാനബോധം രമേശ് ചെന്നിത്തലയ്ക്കോ ആർക്കെങ്കിലും പണയപ്പെടുത്തിയ ഒന്നല്ല. ഇപ്പോൾ രമേശ് ഒന്ന് മാന്തിയാൽ അതൊക്കെ കൊത്താതൊന്നും എന്നെ കിട്ടില്ല. അതൊക്കെ കോൺഗ്രസ് നോക്കിയാൽ മതി. കോൺഗ്രസ് പാർട്ടിക്ക് അവസ്ഥ എന്താ? കോൺഗ്രസ് പാർട്ടിക്കകത്ത് സതീശനോട് മിണ്ടാൻ നല്ല നേരം നോക്കണം രമേശിന്. സതീശനും രമേശിനും സുധാകരനും വേണുഗോപാലിനും ഒന്നിച്ചിരിക്കാൻ എന്ത് പാടായിരിക്കും. അതുകൊണ്ട് അത്രയൊരു പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ എൽ ഡി എഫിന് ഒന്നും പഠിപ്പിക്കാൻ വരേണ്ടതില്ല. ഞങ്ങളെ പഠിപ്പിക്കാൻ വേണ്ട ഒരു പാഠവും അവർക്ക് ഇല്ല. അതുകൊണ്ട് അതൊക്കെ മാറ്റിവെച്ചാൽ മതി.
പക്ഷെ അപ്പോൾ സി പി ഐ ഉന്നയിക്കുന്ന വിഷയങ്ങളിലൊന്നും എൽ ഡി എഫിന്റെ പൊതു നിലപാടായി വരുമ്പോൾ അതിന് വ്യത്യസ്തമായ ഒരു നിലപാടാണ് വരുന്നത് എന്നുള്ളതല്ലേ നിലവിലൊരു ചിത്രം?
ഇല്ലല്ലോ. സി പി ഐ പറഞ്ഞ കാര്യം എന്താ? കുടിവെള്ളത്തിന് പ്രാധാന്യം വേണം, കൃഷിക്ക് പ്രാധാന്യം വേണം. എൽ ഡി എഫ് തീരുമാനിച്ചത് ബ്രുവറി വരുമ്പോൾ കുടിവെള്ളത്തെ കൃഷിയെ ബാധിക്കില്ല എന്ന് ഉറപ്പാക്കിയിട്ടേ വരാവൂ എന്നുള്ളത് എൽ ഡി എഫ് തീരുമാനമായിട്ട് മാറി. അത് വിജയമല്ലേ സി പി ഐയുടെ വിജയമാണ്. നിങ്ങളത് പറയുന്നില്ല. മാധ്യമങ്ങൾ, ഇടതുപക്ഷ മാധ്യമങ്ങൾ അത് മൂടി വയ്ക്കുന്നു. പക്ഷെ അവർ മൂടി അവർ മൂടി വെച്ച് അവർ അവർ ഏ ഇല്ല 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 അങ്ങനെയില്ല അങ്ങനെയില്ല.
പക്ഷെ ബ്രൂവറി തന്നെ ബ്രൂവറി തന്നെ വേണ്ട എന്നുള്ളതല്ല പാലക്കാട് സി പി I നിന്നൊക്കെ ഉയർന്ന വികാരം.
ബ്രൂവറി എന്നുള്ളത് നയമാണ്. ഒരുപാട് ബ്രൂവറികളുടെ ആവശ്യകതകളെന്ന് പറയുകയല്ല. പക്ഷേ വിദേശ മദ്യം ഇവിടെ വരുന്നുണ്ട് പുറത്തുനിന്നും. കർണാടകത്തിൻ്റെ, തമിഴ്നാടിൻ്റെ എല്ലാം ഒരുപാട് മദ്യം വരുന്നുണ്ട്. ഇവിടുത്തെ ആവശ്യത്തിന് തികയുന്നില്ല ഇവിടുത്തെ മദ്യം. അതുകൊണ്ട് മദ്യം നിർമ്മിക്കുന്നതിന് ഞങ്ങളാരും എതിരായിട്ട് ഒരിക്കലുമില്ല. അത് എൽ ഡി എഫിൻ്റെ നയമായിട്ട് എന്നേ വ്യക്തമാക്കിയതാണ്. ചോദ്യം എന്തായിരുന്നു? ജലക്ഷാമമേറെയുള്ള ഒരു സ്ഥലത്ത് അത് ആകാമോ ഇല്ലയോ, ഇതാണ് ചോദ്യം. അതിന് എൽ ഡി എഫിനകത്ത് കൃത്യ ഉത്തരവുണ്ടായി. കുടിവെള്ളത്തിനെ ബാധിച്ചുകൊണ്ട്, കൃഷിയെ ബാധിച്ചുകൊണ്ട് മദ്യനിർമ്മാണശാല ഉണ്ടായിക്കൂടാ എന്നുള്ളത് എൽ ഡി എഫ് തീരുമാനമായിട്ട് മാറി. അത് ആരുടെ വിജയമെന്ന് ഞാൻ പറയുന്നില്ല. അതാണ് എൽ ഡി എഫ് നയം. അത് കാണാൻ കൂട്ടാക്കാത്ത വലതുപക്ഷവും അവർക്ക് വേണ്ടി എപ്പോഴും ഇന്ന് കുഴഞ്ഞു പിടിക്കുന്ന കിടപ്പുള്ള ആൾക്കാർ കൂടി എന്തെല്ലാം പറഞ്ഞാലും തീരുമാനം ഇപ്പോൾ എൽ ഡി എഫ് തീരുമാനം പുറത്തു വന്നല്ലോ. നിങ്ങളാരും കണ്ടില്ലല്ലോ, നിങ്ങളാരും കേട്ടില്ല, നിങ്ങൾ കാണില്ല, നിങ്ങൾ കേൾക്കില്ല.
സഖാവേ, നിരന്തരമായി പക്ഷേ ഇത്തരത്തിൽ സി പി ഐ പല വിഷയങ്ങളിലും വിയോജിപ്പ് അറിയിക്കുന്നു.
പക്ഷേ ഏത് കാര്യമെന്ന് പറയുമോ നിങ്ങൾ?
ഉം, നിരന്തരമായി ബ്രൂവറി ഉൾപ്പെടെ brewery ഉൾപ്പെടെ
L D L L L D F വേണ്ടോ, ചൂടാ ഒച്ച ഉണ്ടാക്കണ്ട, ഒരു കാര്യമില്ല.
ബ്രൂവറി അല്ല, ഞാനും ഞാനും ശാന്ത കാര്യം പറഞ്ഞെന്നുള്ളൂ.
ശാന്തമായി പറഞ്ഞാൽ മതി. L D F L D L D F തീരുമാനം കൃത്യമായിട്ടുണ്ടായിട്ടുണ്ട്. അത് കുടിവെള്ളത്തെ ബാധിക്കാത്ത പക്ഷേ വരാവൂ, കൃഷിയെ ബാധിക്കാൻ പാടില്ല, ഉറപ്പാക്കി കഴിഞ്ഞു. പക്ഷേ നിങ്ങളത് കാണുന്നില്ല. അത് കാണണ്ട നിങ്ങൾ.
പക്ഷേ പക്ഷെ പലപ്പോഴും ഇങ്ങനെ ഇല്ല, ഒച്ചയല്ല, ഞാൻ എൻ്റെ അഭി
അല്ല, നിങ്ങൾ ഒച്ച അടക്കേണ്ട പറഞ്ഞില്ല, ഒച്ച ഉണ്ടായത് കാര്യമൊന്നുമില്ല. സി പി ഐ പറഞ്ഞ കാര്യം നടപ്പിലാക്കിയിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ഒന്നുകൂടെ പറഞ്ഞേക്കാം, ഇത് ഉറപ്പാക്കാൻ വേണ്ടിയുള്ള പരിശോധനയും ഉണ്ടാകും.
പക്ഷേ
അത് എൽ ഡി എഫ് തീരുമാനമാണ്.
എലപ്പുള്ളിയിലെ കൃഷിയെയും ബാധിക്കില്ല എന്നുള്ളതാണ്.
എൽ ഡി എഫ് തീരുമാനം അതാണ്.
ആ- അത്
എൽ ഡി എഫ് തീരുമാനം അതാണ്.
തന്നെയാണോ സി പി ഐയുടെ തീരുമാനം?
ആ L D F തീരുമാനം അതാണ്.
തന്നെയാണ് C P I അത്
അതാണ് കൺവീനർ പറഞ്ഞത്. ഇതിനാവശ്യമായ പരിശോധനയും ഉണ്ടാകും. ഇതെല്ലാം ഉണ്ടായിട്ട് പോലും വലതുപക്ഷത്തിൻ്റെ ജിഫിയായിട്ട് മാറുന്ന കുറേ മാധ്യമങ്ങൾ കയറി എന്തെല്ലാം പറഞ്ഞാലും സത്യം വഴിമാറിപ്പോകില്ല.
സി പി I പറഞ്ഞതിൽ ഇപ്പോഴൊരു വ്യക്തത കുറവില്ലേ?
ഈ ടോൾ, കിഫ്ബിയുടെ ടോൾ
സി പി ഐയെ പറ്റി ഇത്ര ഉത്കണ്ഠ വേണ്ട.
സി പി ഐയുടെ നിലപാടാണ്
കൃഷിയും
പക്ഷെ സി പി ഐ ഒരു എതിർപ്പ്
ചോദിക്കുന്നത്.
ജലലഭ്യതയ്ക്കും അപ്പുറത്തേക്ക് ഒയാസിസ് കമ്പനിക്ക് വേണ്ടി ഏകപക്ഷീയമായി തീരുമാനമെടുത്തു എന്നുള്ളതാണല്ലോ അതിൽ സി പി ഐക്ക്
പ്രകടിപ്പിക്കുമ്പോഴും അതിന് വേണ്ടത്ര ഒരു പ്രാ
എങ്ങനെ സി പി ഐ നിലപാട് പറഞ്ഞു കഴിഞ്ഞു.
ഒയാസിസ്.
അതാ നിലപാട്.
ഈ ആശ ആശാ വർക്കർമാരുടെ സമരവുമായി ബന്ധപ്പെട്ട് സി പി ഐ അവരുടെ നിലപാട് പറഞ്ഞു, പക്ഷേ അതൊന്നും നടപ്പായി കാണുന്നില്ല. അപ്പൊ വേണ്ടത്ര ഒരു ഒരു വാല്യൂ.
നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം. Don't be in a hurry.
ഈ കിഫ്ബി ടോളിന്റെ വിഷയത്തിൽ സി പി I എന്താണ്?
നോക്കാം, നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം, നോക്കാം.
അത് ശക്തമായി എതിർക്കും.